ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ആദ്യം രാവിലെ തന്നെ ഉണ്ടാക്കാൻ പോകുന്നത് ദോശയാണ് കേട്ടോ. ദോശയും ചട്നിയാണ്. അപ്പോൾ നമ്മൾ പച്ചരിയും ചോറും അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ദോശയ്ക്ക് നമ്മൾ നീർദോശ എന്നാണ് കേട്ടോ പറയാറ്. അപ്പോൾ നിങ്ങളെന്താ പറയാറെന്നറിയില്ല, നമ്മൾ നീർദോശ എന്നാണ് പറയാറ്. അപ്പോൾ രാവിലത്തെ തിരക്കെന്ന് പറയുന്നത് ഭയങ്കര ഒരു തിരക്കാണ് കേട്ടോ. ചായ ഉണ്ടാക്കണം, കടി ഉണ്ടാക്കണം, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണ്ടേ. രാവിലെ പോകുന്നവരാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട അല്ലേ. അപ്പോൾ എനിക്കിന്ന് എവിടെയും പോകണ്ട, അതുകൊണ്ട് ഇന്ന് വലിയൊരു തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ഷേ എങ്കിൽ ദച്ചൂസിനും ഏട്ടനും അവർക്കൊക്കെ പോകാനുണ്ട്. അപ്പം നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ദച്ചൂസിനെ റെഡിയാക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്കിന്ന് അംഗൻവാടി ഉണ്ട്. ശനിയാഴ്ചയും അവൾക്ക് അംഗൻവാടി ഉണ്ട് കേട്ടോ. സെക്കൻഡ് സാറ്റർഡേയും അതുപോലെ തന്നെ ഞായറാഴ്ചയും മാത്രമേ അവധിയുള്ളൂ. അപ്പോൾ അവളെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ചായ കുടിക്കുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം ചായ കുടിക്കുന്ന വീഡിയോസ് അവൾ ഭക്ഷണം കഴിക്കുമ്പോൾ വീഡിയോസ് എടുക്കണ്ടെന്ന് പറയും പൊതുവേ. അവൾക്കങ്ങനെ കഴിക്കുന്ന സമയത്തൊന്നും വീഡിയോസ് എടുക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. അതുപോലെ തന്നെ കഴിക്കാനും കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു സമയത്ത് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ പിന്നെ ദച്ചൂസിനെ ഒരുക്കേണ്ട തിരക്കിലാണ് കേട്ടോ. നമുക്കിനി 10 മണിയാകുമ്പോഴേക്ക് അംഗൻവാടിയിലെത്തണമല്ലോ. അംഗൻവാടി 10 മണിയാകുമ്പം ത്തേക്ക് എത്തിയാൽ മതി. പിന്നെ അപ്പോഴേക്കേ കുട്ടികളൊക്കെ വരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ച് 10 മണിയാകുമ്പോൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് ഒരു 10 മിനിറ്റ് മാത്രമേ നടക്കാനുള്ളൂ. അപ്പോൾ വേഗം എത്തുമല്ലോ. അപ്പോൾ ദച്ചൂസിനെ ചെറുതായിട്ട് ഒരുക്കിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഒരുക്കാനൊന്നും അങ്ങനെ വിടില്ല കേട്ടോ. ഒരുങ്ങുന്നതൊന്നും ഇഷ്ടമല്ല. ഇങ്ങനെ വെറുതെ കുളിച്ച് ഒരു ചന്ദനം തൊട്ട് പോകുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഈ കൺമഷി എഴുതുന്നത്, പൊട്ട് കുത്തുന്നത്, മാല ഇടുന്നത്, അങ്ങനത്തെ ഒരു ഇതും അവൾക്ക് ഇഷ്ടമല്ല കേട്ടോ. പൗഡറൊന്നും ഇടുന്നത് തീരെ ഇഷ്ടമല്ല. എന്നാലും ഞാൻ നിർബന്ധിച്ചെല്ലാം ഞാൻ ചെയ്ത് ഒരുക്കി പറഞ്ഞു വിടും കേട്ടോ. അപ്പോൾ പിന്നെ കുട്ടികളെ ഒരുക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്. അത് കടന്നു കിട്ടുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര ഒരു കാര്യമാണ് കേട്ടോ. അപ്പം ഭക്ഷണം കൊടുക്കുന്നതും ഒരുക്കുക, അവരെ നോക്കുക എന്നുള്ള കാര്യമാണല്ലോ നമുക്ക് ഭയങ്കര ഒരു ടാസ്ക്കായിട്ട് തോന്നുന്നത്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ അടുക്കളപ്പണി വലിയൊരു ടാസ്ക്കാണ് അല്ലേ. അപ്പോൾ ഞാൻ എൻ്റെ പിന്നെ ദച്ചൂസിനെ ഒരുക്കി താഴേക്ക് വിട്ടിട്ടുണ്ട്.
ഞാൻ അവളോട് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ വേഗം കുളിച്ച് റെഡിയായി ഭക്ഷണമൊക്കെ കഴിക്കാമെന്നുണ്ടെങ്കിൽ പോകുന്നത് വരെ കുറച്ച് സമയം ഞാൻ കാർട്ടൂൺ വെച്ചിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ ഇന്ന് വേഗം തന്നെ കഴിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോകാനും ഒക്കെ മടിയാണ് കേട്ടോ. ഞാനതുകൊണ്ട് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവളെ ടോയ്ലറ്റിലൊക്കെ പറഞ്ഞു വിടും.
അങ്ങനെ പോകാൻ സമയമാകുമ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടെ കുടിപ്പിക്കും കേട്ടോ. അതുകൊണ്ട് പകുതിക്ക് എത്തുമ്പം പറയും എനിക്ക് വെള്ളം വേണമെന്ന് പറയും. അതുകൊണ്ട് തന്നെ ഞാൻ വെള്ളമൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ കൊണ്ടാക്കാൻ വേണ്ടി ഇറങ്ങുക. അപ്പോൾ നമ്മൾ എന്നാൽ പിന്നെ ദച്ചൂസിനെ കൊണ്ടാക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ തിരിച്ച് വന്നിട്ട് കാണാം. അപ്പോൾ ഞാൻ ദച്ചൂസിനെ കൊണ്ടാക്കി തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് സാമ്പാറും പയർ വറവും ഒക്കെ ഉണ്ടാക്കാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ ഇന്ന് ഞാൻ അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ അങ്ങനെ ആർക്കും അങ്ങനെ അരച്ച് വെക്കുന്നതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഞങ്ങൾ പൊടിയിട്ടിട്ട് തന്നെയാണ് സാധാരണ സാമ്പാറൊക്കെ വെക്കാറ്. അപ്പോൾ ഞാനിന്ന് വിചാരിച്ചു എന്തായാലും അരച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ മുറിച്ച് കുക്കറിനകത്താണ് കേട്ടോ വേവിക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്നാവുമല്ലോ.
അപ്പോൾ മസാലകളൊക്കെ ഇങ്ങനെ അതിനകത്ത് ഇടും കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് വേണമെങ്കിൽ മസാലയൊക്കെ ഇട്ട് അരവൊക്കെ ഇട്ട് കടുവും വറുത്തെടുക്കുക ചെയ്യാറ് കേട്ടോ. പിന്നെ നമ്മൾ വലിയ രീതിക്കൊന്നും അങ്ങനെ സാമ്പാറൊന്നും ആക്കാറില്ല കേട്ടോ. ഒരു തട്ടിക്കൂട്ട് സാമ്പാറെന്ന് പറയാം ഇതിനൊക്കെ. പിന്നെ പയറ് വറവും ആക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ പച്ചക്കറിയൊക്കെ മുറിച്ചിടുമ്പോൾ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പച്ചക്കറീനകത്തൊക്കെ കൂടുതലും പുഴു ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ വെണ്ടക്കയൊക്കെ നമ്മൾ മുറിക്കാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ മുഴുവനായിട്ടിങ്ങനെ കറുത്ത കളറിലിങ്ങനെ പുഴുക്കളൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ പയറിനകത്തുമൊക്കെ. അപ്പം ഞാനിങ്ങനെ ഓരോ പയറും ഇങ്ങനെ എടുത്തെടുത്തിട്ടാണ് കേട്ടോ കഴുകി എടുക്കാറ്. കാരണം പുഴു ഉണ്ടായി കഴിയുമ്പോൾ എന്തോ ഒരു ഞെട്ടം പോലെയല്ലേ. അതുകൊണ്ട് എല്ലാം ഇങ്ങനെ എടുത്ത് നോക്കിയതിന് ശേഷം നല്ല വൃത്തിക്ക് നോക്കിയതിന് ശേഷമേ മുറിച്ചിടാറുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കഴിക്കുമ്പോൾ വെന്തതിന് ശേഷം നമുക്ക് പുഴുവിനൊക്കെ കിട്ടുമ്പോൾ ഒരു വല്ലാത്തൊരു ഞെട്ടമല്ലേ. അതുകൊണ്ട് തന്നെ എല്ലാവരും അങ്ങനെ പച്ചക്കറിയൊക്കെ ഇങ്ങനെ അരിഞ്ഞിടുമ്പോൾ ഒക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ അതിനകത്ത് പയറ് വറവിനകത്ത് കുറച്ച് തേങ്ങ മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. ഇവിടെ തേങ്ങയും ആർക്കും അങ്ങനെ ഇഷ്ടമല്ല, അതുകൊണ്ട് കുറച്ച് തേങ്ങ ഇട്ടിട്ടുള്ളൂ കേട്ടോ. എനിക്കൊരു മടിയുള്ള കാര്യം എന്ന് പറയാനുള്ളത് ഈ അടുക്കള പണിയാണ് കേട്ടോ. അടുക്കള പണി എടുക്കാനേ ഇഷ്ടമല്ല. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ എല്ലാ പണികളും ഇങ്ങനെ എടുക്കുന്നത്. മുന്നേ ഒക്കെ ഇങ്ങനെ നമ്മളെല്ലാവരും ഇങ്ങനെ കല്യാണത്തിന് മുന്നേ ഒക്കെ എല്ലാവരും അങ്ങനെ തന്നെയാണ്. എന്നാലും പിന്നെ എല്ലാവരും അങ്ങനെയായിരിക്കും അല്ലേ, ഇങ്ങനെ അമ്മ ഉണ്ടാക്കി തരുമ്പം തിന്ന് എഴുന്നേറ്റ് പോവുക എന്നുള്ള ഈ ഒരു ശീലമായിരിക്കും എല്ലാവർക്കും അല്ലേ. അപ്പം ഞാനും അതുപോലെ തന്നെയായിരുന്നു. പിന്നെ കല്യാണത്തിന് ശേഷം ആ ഈ ഒരു ശീലങ്ങളൊക്കെ മാറി കേട്ടോ. ഞാൻ തന്നെ വിചാരിക്കും ഞാനിപ്പോൾ ചെയ്യുന്ന ഞാനായിരുന്നോ അന്ന് എന്നൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ സാമ്പാറും കറികളും ഒക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുക്കളയൊക്കെ തുടച്ച് വൃത്തിയാക്കണം കേട്ടോ. അങ്ങനെ ഞാനെല്ലാം തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉച്ചവരെയുള്ള ചെറിയ വിശേഷമാണിത്. അപ്പോൾ നമ്മളെ സാമ്പാറും അതുപോലെ വറവും പിന്നെ ഇന്നലത്തെ നമ്മളെ അവിയലിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ, അതും കൂടി ഉണ്ട്. ഇനി നമ്മൾ കഴിക്കാൻ സമയത്ത് പപ്പടം വേണമെങ്കിൽ പപ്പടം വാട്ടും, പിന്നെ അച്ചാറ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഉച്ചക്കത്തെ വിഭവങ്ങൾ എന്ന് പറയാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.